മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും വിഴിഞ്ഞം പോർട്ടിൽ മദർഷിപ്പിന് വരവേൽപ്പ് നൽകിയ കഴിഞ്ഞ ദിവസം എന്താണ് സംഭവിച്ചത്? പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടെന്നറിഞ്ഞ് ഞങ്ങൾ വിഴിഞ്ഞം പുളിങ്കുടിക്ക് സമീപം മുല്ലൂരിൽ ബസ്സിറങ്ങി. ബസ് സ്റ്റോപ്പിൽ നിന്നും അദാനിയുടെ ബസ്സിൽ ഞങ്ങളെ പോർട്ടിനകത്തേക്ക് കവാടം വരെ കൊണ്ടുപോയി. വൻ സെക്യൂരിറ്റി ചെക്കപ്പിന് ശേഷം അവിടെ നിന്നും കാൽനടയായി ഞങ്ങൾ വേദിയിലെത്തി. വേദിക്ക് സമീപത്തായി പൊതുജനങ്ങൾക്ക് ദർശിക്കാൻ പാകത്തിന് മദർഷിപ്പ് ക്രമീകരിച്ചിരുന്നു.
ഇന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയാകുമ്പോൾ എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപയുടെ സ്വകാര്യ പൊതു പങ്കാളിത്ത പ്രോജക്റ്റിനാണ് നമ്മൾ അടിത്തറ ചാർത്തുന്നത്. ഇതിൽ കേരള സർക്കാരിന്റെ വിഹിതം അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപയാണ് എന്നുള്ളത് എടുത്തു.
മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയും മറ്റ് വിശിഷ്ടാതിഥികളും ചേർന്ന് ബലൂണുകൾ പറത്തുന്ന ആ ആഘോഷ നിമിഷമാണ്.